Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.
Muvattupuzha നഗരസഭ പതിമൂന്നാം വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട മേരിക്കുട്ടി ചാക്കോയുടെ സത്യപ്രതിജ്ഞ നഗരസഭാ കൗൺസിൽ ഹാളിൽ നടന്നു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. യു ഡി എഫ് നേതാക്കളും പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. എൽ ഡി എഫിലെ കൗൺസിലർമാർ ആരും ചടങ്ങിൽ പങ്കെടുത്തില്ല.
Muvattupuzha നഗരസഭ പതിമൂന്നാം വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച യു ഡി എഫ് കൗൺസിലർ മേരിക്കുട്ടി ചാക്കോയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നു. നഗരസഭാ കൗൺസിൽ ഹാളിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ യു ഡി എഫ് നേതാക്കളും പ്രവർത്തകരും വാർഡിൽ നിന്നുള്ള നാട്ടുകാരും പങ്കെടുത്തു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് മേരിക്കുട്ടി ചാക്കോയ്ക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
പതിമൂന്നാം വാർഡ് കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട.
Muvattupuzha മുനിസിപ്പൽ കൗൺസിലിൽ പതിമൂന്നാം വാർഡ് കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട മേരിക്കുട്ടി ചാക്കോ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ദൈവനാമത്തിലാണ് മേരിക്കുട്ടി ചാക്കോ സത്യപ്രതിജ്ഞ ചെയ്തത്. എൽ ഡി എഫ് സത്യപ്രതിജ്ഞാ ചടങ്ങ് ബഹിഷ്കരിച്ചു. ആരും ചടങ്ങിൽ പങ്കെടുത്തില്ല. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ, യു ഡി എഫ് നേതാക്കളായ കെ എം അബ്ദുൾ മജീദ്, സോജൻ പിട്ടാപ്പിള്ളി, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു, കൗൺസിലർമാരായ അബ്ദുൾ സലാം, ജിനു ആന്റണി, ജോയ്സ് മേരി ആന്റണി, കെ കെ സുബൈർ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അബ്ദുൾ സലാം തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.